നമുക്കിന്ന് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു സോയാബീൻ കറിയുടെ റെസിപ്പി ഉണ്ടല്ലോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാത്രം എടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു വലിയ സവാള നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു വലിയ 2 കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ബ്രൗൺ കളറോ അങ്ങനെയൊന്നും ആയി വരേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഇതിലേക്കൊരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 1-2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ Soya chunks ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കുറച്ച് വലിയ പീസാണ് കേട്ടോ. ഞാൻ സാധാരണ സേവനൊക്കെ സ്കൂളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെറിയ സോയാ ചങ്ക്സാണ് യൂസ് ചെയ്യാറുള്ളത്. കറി വെക്കാനോ അല്ലെങ്കിൽ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ വലുതാണ് എനിക്ക് ഒന്നും കൂടെ ഒരു ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാനിപ്പോൾ ഒരു ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചുടുവെള്ളത്തിലൊരു 10-15 മിനിറ്റ് ഇട്ടാലും നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഒന്ന് നെടുകി ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ആ ഒരു വഴറ്റിയെടുത്ത ഉള്ളിയും തക്കാളിയും കൂടെ നമ്മളൊന്ന് അരച്ച് പേസ്റ്റ് ആക്കുന്നുണ്ട്. സെയിം ചട്ടിയിലേക്ക് നമ്മൾ ഈ ഒരു ഉള്ളിയുടെയും തക്കാളിയുടെയും കൂടെ മിക്സ് എടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലപ്പൊടികളെല്ലാം ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റ് ഈ രീതിയിലൊന്ന് വെന്ത് കിട്ടണം. ആ ഒരു മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി കിട്ടുവോളം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പിൽ താഴെ വെള്ളം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ കുറച്ച് തിക്കായിട്ടാണ് ഈ ഒരു ഗ്രേവി ടൈപ്പാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സോയാ ചങ്ക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സോയാബീന് അധികം വേവില്ല കേട്ടോ. ഒരു 5 മിനിറ്റിനെ നമുക്ക് വേവ് ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുത്താൽ തന്നെ നമ്മുടെ കറി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതായത് സോയാബീന് അധികം വേവില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 2 ടീസ്പൂൺ കട്ട തൈരാണ് കേട്ടോ. തൈര് ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ അധികം തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു തൈര് ചേർത്ത് കൊടുക്കുമ്പം കറിക്ക് ഒന്നും കൂടെ ഒരു കുറുക്കും അതുപോലെ തന്നെ ചെറിയൊരു പുളിയുടെ ടേസ്റ്റും കൂടെ കിട്ടും. നമ്മൾ തക്കാളിയും അരച്ച് ചേർത്തതാണ്. അപ്പോൾ കുറച്ച് പുളിയൊരു ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു കറിക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കായാലും ചോറിനായാലും അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ഇതേ ഇവിടെ നമ്മുടെ സെയ്യിട്ട് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നൈറ്റ് ചപ്പാത്തിയുടെ കൂടെയാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ഇതേ കറിയും കൂടെ കൂട്ടിയിട്ട് കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അവന് ഏതായാലും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ അഭിപ്രായം ഒന്ന് കേട്ട് നോക്കിയല്ലേ.
സൂപ്പർ.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തൈരും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. അത് ഒന്നും കൂടെ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു കിടിലൻ വീഡിയോ വരാം. Okay, bye bye. Video ഇഷ്ടമായ ഒരു ലൈക്ക് തരണേ. കൂടെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.